തീപ്പെട്ടിക്കൂട് കൊണ്ട് നല്ലൊരു വാൾ ഹാങ്ങിങ് ഉണ്ടാക്കിയെടുത്താലോ? ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെയാണ് ഈ തീപ്പെട്ടിക്കൂട് ചെയ്തെടുക്കുന്നത്. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ തീപ്പെട്ടിക്കൂട് കളർ ടേപ്പ് കൊണ്ട് നന്നായി ഒന്ന് കവർ ചെയ്തെടുക്കാവേ. 3 തീപ്പെട്ടിക്കൂടുകൾ എടുത്തിട്ടുണ്ട്. മൂന്നും കളർ ടേപ്പ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി 2 തെർമോകോൾ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് ബോളിൻ്റെ ഷേപ്പിലാക്കി ഒന്ന് സാൻഡ് പേപ്പർ കൊണ്ട് ഒന്ന് ഉരച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് കവർ ചെയ്ത് നമ്മുടെ കളർ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ബോളിൻ്റെ ഷേപ്പിൽ കളർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വേണ്ടത് നല്ല ഗ്ലിറ്റർ ഫോം ഷീറ്റാണ്. അപ്പോൾ ഇത് നമ്മുടെ വാൾ ഹാങ്ങിങ് ഐഡിയ മാത്രമല്ല, ക്രിസ്മസിന് നമുക്ക് വാൾ ഹാങ്ങിങ് ആയിട്ടും ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പുൽക്കൂടിൻ്റെ സൈഡിലായിട്ട് അറ്റാച്ച് ചെയ്ത് അട്രാക്റ്റീവ് ആക്കാനും അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാനൊരു ഗോൾഡൻ കളറ് ഗ്ലിറ്റർ പേപ്പർ എടുത്തിട്ട് രണ്ടായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും ലാസ്റ്റുള്ള ആ പോർഷൻ്റെ അവിടെ സ്കെയിൽ കൊണ്ട് 1 സെൻറ്റിമീറ്റർ ഒന്ന് വരച്ചു കൊടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരുന്നോട്ടെ. അതിൻ്റെ അതേ അളവിൽ തന്നെ ഒരു 2 സെൻറ്റിമീറ്റർ അളവിൽ ഇതുപോലെ കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഈ പീസ്. ആ പീസ് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ അങ്ങേ വശവും ഇതിലോട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഒട്ടിയതിന് ശേഷം അതൊന്ന് റൗണ്ട് ഷേപ്പിലായിട്ട് ഒന്ന് നമുക്ക് വിടർത്തിയെടുക്കാവേ. അപ്പോൾ അതാ ഇതുപോലെ ആ നല്ല റൗണ്ട് ഷേപ്പിന് കിട്ടിയിട്ടുണ്ട്. അവിടെയും കൂടി ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതൊരെണ്ണം ഇവിടെ റെഡിയായി ഇരിപ്പുണ്ടേ. വേറൊരെണ്ണം ഞാൻ ചെയ്ത് വെച്ചിട്ട് ഉള്ളതാണ് അവിടെ ഇരിക്കുന്നത്. എന്നിട്ട് കുറച്ച് ഒരു 2 സെൻറ്റിമീറ്റർ പീസ് ഇതുപോലെ റൗണ്ട് ഷേപ്പിനാക്കിയിട്ട് അതിലൊരു ഹാങ്ങിങ് കൂടി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 2 പീസ് ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് വെച്ചേക്കാവേ. ഇനി നല്ല ഗ്രീൻ കളറിലുള്ള ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് 4 വശവും കോൺ പോലത്തെ ഒരു ഷേപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിരിക്കുന്ന സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇളക്കി കളയാം. കട്ട് ചെയ്യുന്നതിന് മുന്നേ ഇളക്കിയാൽ നമ്മുടെ കത്രികയിലെല്ലാം അത് ഒട്ടിപ്പിടിച്ചിട്ട് നല്ല ഷേപ്പിന് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ഇനി കട്ട് ചെയ്തതിന് ശേഷം സ്റ്റിക്കർ റിമൂവ് ചെയ്ത് കൊടുക്കാവേ. ഇനി വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ അത് ഒട്ടിക്കിട്ടും. അപ്പോൾ അതായത് 2 വശവും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു പീസ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ, അതിൽ ഗ്ലൂ ഉള്ളത് കൊണ്ട് തന്നെ കത്രികയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനതങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങേ വശവും ഇതുപോലെ ഒരു ഷേപ്പിനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ആ നീളമുള്ള പീസ് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇതിൻ്റെ കീഴ്വശവും ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെന്താണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മുടെ ഗിഫ്റ്റ് ബോക്സിൻ്റെയൊക്കെ പുറത്ത് ഇതുപോലത്തെ ഒരു ഡെക്കറേഷൻ ചെയ്ത് വെച്ചേക്കില്ലേ, അതാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ദാ ഇതൊന്ന് മടക്കി അങ്ങേ വശത്തോടെ എടുത്തിട്ട് ആ നീളത്തിലുള്ള ആ തുമ്പ് ഇതിൻ്റെ താഴെയായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ഇനി നമ്മുടെ ഗോൾഡൻ കളറിലെ ഗ്ലിറ്റർ ഷീറ്റിൽ ഉണ്ടാക്കി വെച്ച റൗണ്ടിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ അവിടെയായിട്ട് നമുക്ക് കുറച്ച് ബീഡ്സും കൂടെ ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ കുറച്ചുകൂടി നല്ല ലുക്കായിരിക്കും. അപ്പോൾ ഇതുപോലൊന്ന് കുറച്ച് ബീഡ്സും കൂടി അവിടെ അവിടെയായിട്ട് ഒന്ന് ലെയർ ലെയറായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ വാഴയില പേപ്പർ വാഴയിലയിൽ ഉണ്ടാക്കിയ ക്രിസ്മസ് ട്രീ ആണ് ഏറ്റവും അങ്ങേ അറ്റത്തിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ ആ 3 പീസിലുള്ള ഡെക്കറേഷൻ ഐറ്റവും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ബോൾസ് എല്ലാം ഞാനതിൻ്റെ ഉൾവശത്തായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടാണ് ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ അതെല്ലാം ബോൾസ് എല്ലാം ഇങ്ങനെ അതിൻ്റെ അകത്ത് ഉൾവശത്തായിട്ട് നിന്നോളും. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇതുപോലെ ഒന്നും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 3 സെറ്റും ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് നമ്മുടെ തീപ്പെട്ടി കൂടില്ലേ, അതിൽ ഞാൻ ഇതുപോലെ ഒന്ന് നമ്മുടെ ഹാങ്ങിങ് കൂടി കൊടുത്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ആ ഹാങ്ങിങ് കൊടുത്തേക്കുന്നത് നമ്മുടെ കളർ ചാക്കിൻ്റെ ആ നൂലുകളില്ലേ, അത് വെച്ചാണ് കേട്ടോ അറ്റാച്ച് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാനത് നമ്മുടെ വാളിൽ ഒട്ടിച്ചു കൊടുത്തേക്കുവാണേ. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയായിട്ടില്ലേ? അപ്പോൾ നമ്മുടെ വാളിൽ മാത്രമല്ല, ക്രിസ്മസ് പുൽക്കൂടിൻ്റെയൊക്കെ സൈഡിലായിട്ടും സെറ്റ് ചെയ്യാം. എന്നിട്ട് LED ഒക്കെ രാത്രി ഇട്ടേക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും ഈ ഗ്ലിറ്ററുള്ള ഫോം ഷീറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഇതുപോലെ ക്രിസ്മസ് DIY ഒക്കെ വീട്ടിൽ ചെയ്ത് നോക്കണേ കൂട്ടുകാർ. വീട്ടിൽ നമുക്ക് കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങുന്നതിനേക്കാട്ടിലും സൂപ്പറായിട്ട് ഇതുപോലുള്ള ഐഡിയാസൊക്കെ വീട്ടിൽ ചെയ്തെടുക്കാവേ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.